വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഈ Criky Cricket എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ആവേശകരമായ ജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇഞ്ചോടിഞ്ച് നീണ്ടുനിന്ന പോരാട്ടത്തിൽ ആവേശകരമായ ജയമാണ് ഇന്ത്യ നേടിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗ് ചെയ്യേണ്ടി വന്ന ഇന്ത്യക്ക് 149 റൺ എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ദക്ഷിണാഫ്രിക്ക 332-ന് എല്ലാവരും പുറത്താവുകയായിരുന്നു. വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച മുൻ ക്യാപ്റ്റൻ Virat Kohli ആയിരുന്നു. 11 സിക്സും 7 ഫോറും ഇന്നിങ്സിൽ ഉൾപ്പെട്ട 135 റണ്ണാണ് 120 പന്തിന്ന് കോഹ്ലി അടിച്ചു കൂട്ടിയത്. കളിയുടെ ഇടയിൽ ചെറുതായിട്ട് കോഹ്ലിക്ക് ഫിറ്റ്നസ് ഇഷ്യൂ നേരിട്ടിരുന്നു. നടുവേദനയെ തുടർന്ന് ഫിസിയോ കളിക്കളത്തിലേക്ക് എത്തുകയും വേദന സംഹാരി നൽകുകയും ചെയ്തു. കോഹ്ലിക്ക് നടുവേദന ബാധിച്ചിട്ടുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് കോഹ്ലിയുടെ ഈ കാര്യത്തെ പറ്റി. യാതൊരു പ്രശ്നമില്ലെന്നും രണ്ടാം ഏകദിനം കളിക്കാൻ പൂർണ്ണ ഫിറ്റാണെന്നും കോച്ച് പറഞ്ഞു. വളരെ മനോഹരമായ ബാറ്റിംഗ് വിരുന്നാണ് കോഹ്ലി കാഴ്ചവെച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഫോർമാറ്റിൽ ഏറ്റവും മികച്ച ബാറ്റ്മാൻ Virat Kohli മുൻ ബാറ്ററും കൺവേർട്ടറുമായ സുനിൽ ഗവാസ്കർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഒരു വൺ ഡേ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ, ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി അടിക്കുന്ന കളിക്കാരൻ Virat Kohli യാണ്. 52 എണ്ണം ടെസ്റ്റ്.